എനിക്ക് ഞാൻ ഞെട്ടിപ്പോയി അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രസ്താവന കണ്ടപ്പോൾ. കേരളത്തിലെ മത്സരം
എൽ ഡി എഫും.
എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. അത് ബി ജെ പി പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. അത് ബി ജെ പി പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. അവരും എൽ ഡി എഫും തമ്മിലാണ്. ചില സ്ഥലങ്ങളിൽ അവരുടെ സാന്നിധ്യം ഉണ്ടാവുമായിരിക്കും, ഇല്ലാന്ന് ഞാൻ പറയുന്നുണ്ടാവില്ല. പക്ഷേ വാസ്തവം എന്താണ്, ഇവിടെ മത്സരം എൽ ഡി എഫും തമ്മിലാണ് ഇവിടുത്തെ മത്സരം. അത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണെന്ന് പറഞ്ഞാൽ അത് പ്രം അതൊരു ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പി ആർ വർക്കല്ലേ? ബി ജെ പിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പി ആർ വർക്ക് ചെയ്യേണ്ട ആളാണോ മിസ്റ്റർ ജയരാജൻ? അത് പറഞ്ഞിട്ടും അദ്ദേഹത്തിനെതിരായി പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു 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 പരാമർശവും കണ്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് അവരുടെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന്. ഏയ്, അവരുടെ സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് ബി ജെ പി അല്ലേ പറയേണ്ടത്? എൽ ഡി എഫ് കൺവീനറാണോ ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് പറയേണ്ടത്? എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ബി ജെ പിയുടെ നല്ല എല്ലാം നല്ല സ്ഥാനാർത്ഥികളാണെന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതിൻ്റെ പിന്നിൽ എന്താണ് ഉദ്ദേശം? എനിക്കറിയില്ല.